ഹരി ഓം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. ഇന്ന് നമ്മുടെ ഭാരതമാതാവ് എഴുപത്തൊൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. എഴുപത്തൊൻപതാമത് സ്വാതന്ത്ര്യദിന പിറന്നാൾ ആഘോഷിക്കുന്ന ഭാരതമാതാവിനെ നമിക്കുന്നു. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ പൂർവികരായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വിലമതിക്കാനാവാത്ത ആത്മാർത്ഥമായ ജീവിത ത്യാഗത്തിനു മുമ്പിൽ സാഷ്ടാംഗ നമസ്കാരം. അവരെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യത്തെ കാത്തുസൂക്ഷിക്കാൻ നാം എന്നും കടപ്പെട്ടവരാണ്. ഈ സ്വാതന്ത്ര്യത്തെ നിലനിർത്താനും കാത്തുസൂക്ഷിക്കാനും അതിനുള്ള കഴിവും കരുത്തും ശക്തിയും വിവേകവും നമുക്കുണ്ടാവാൻ എന്നും അവരുടെ അനുഗ്രഹം നമ്മളോടൊപ്പം ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു. എങ്ങനെയാണ് നാം സ്വാതന്ത്ര്യത്തെ കാത്തു സൂക്ഷിക്കേണ്ടത്? സ്വാതന്ത്ര്യം എന്ന വാക്കിന് നാം കൂടുതൽ അർത്ഥവും വ്യാപ്തിയും നൽകേണ്ടിയിരിക്കുന്നു. കേവലം ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയതുകൊണ്ട് മാത്രം നാം സ്വതന്ത്രരാവുന്നില്ല. സ്വാതന്ത്ര്യത്തെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ഭാരതത്തിന്റെ ദേശീയ പതാകയുടെ മൂന്ന് നിറങ്ങൾ നമ്മുടെ മനസ്സിൽ ഓർത്തുവെക്കുക. ഭാരതത്തിന്റെ ദേശീയ പതാക, ട്രൈക്കളർ ഫ്ലാഗ്, അത് നമുക്കൊരു സന്ദേശം നൽകുന്നുണ്ട്. കാലഘട്ടത്തിനനുസരിച്ചുള്ള സന്ദേശത്തെ നാം അതിൽ നിന്നും പഠിച്ചെടുക്കണം. നമ്മുടെ ദേശീയ പതാക നോക്കിക്കഴിഞ്ഞാൽ അതിലേറ്റവും ആദ്യം സാഫ്രൺ കളർ, കാവ്യ നിറം, അതാണ് ഏറ്റവും ടോപ്പിൽ. അത് കഴിഞ്ഞാൽ വൈറ്റ്, അതിന് താഴെ ഗ്രീൻ, പച്ച നിറം, ഇതിന് നടുക്ക് അശോക ചക്രം, ധർമ്മചക്രം. എന്താണിത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്? അതിൽ ആ സാഫ്രൺ കളർ, കാവി, അത് സ്ട്രെങ്തിന്റെ നിറമാണ്. എന്താണ് നമ്മുടെ സ്ട്രെങ്ത്? എന്തായിരിക്കണം? നമ്മുടെ ഭാരതമാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനം. നേഷൻ ഫസ്റ്റ്, അതായിരിക്കണം നമ്മുടെ വിഷൻ. നമ്മുടെ രാജ്യത്തെ the best ആക്കുക, ഫസ്റ്റ് ആക്കുക, എന്റെ രാജ്യത്തെ മുന്നിലെത്തിക്കുക. ഇതിനെല്ലാവരും ആ ഒരു വിഷൻ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രാജ്യം ഫസ്റ്റായി തീരും. ഇപ്പൊ തന്നെ നാം എക്കണോമിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നമുക്കേറെ മുന്നോട്ട് പോകാനുണ്ട്. അതിന് നമ്മൾ രണ്ടാമത്തെ നിറം വൈറ്റ്, അത് ട്രൂത്തിന്റെ, ധർമ്മത്തിന്റെ നിറമാണ്. നമ്മുടെ രണ്ടാമത്തെ ധർമ്മം എന്ന് പറയുന്നത് ഈ ഭാരതത്തിലുള്ള എല്ലാവരുടെയും പ്രോഗ്രസ് ആണ്. ഒരു രാജ്യം ഒന്നിച്ചു നിൽക്കണമെങ്കിൽ ഒന്നിച്ച് നമ്മൾ പുരോഗതി പ്രാപിക്കണം. അപ്പോ അങ്ങനെ പുരോഗതി പ്രാപിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ സങ്കുചിത ചിന്തകൾ വിടണം.
നമ്മളിൽ കുറെ സങ്കുചിത്വമുള്ളതുകൊണ്ട് അത് ജാതീയതയുടെയും മതത്തിന്റെയും ഒക്കെ വിട്ടുകൊണ്ട് നാം ഭാരതീയരാണ്, ഒരേ അമ്മയുടെ മക്കളാണ്, ഒരേ നാടിന്റെ മക്കളാണെന്ന ബോധം വേണം. എപ്പോഴും ഭാരത മക്കളാണെന്ന ബോധം, എല്ലാവരെയും പരസ്പരം ചേർത്ത് കോർത്ത് പിടിക്കാനുള്ള ഒരു വിശാല മനസ്സ് നമുക്കുണ്ടാവണം. അതിന് നമ്മൾ സങ്കുചിത രാഷ്ട്രീയ ചിന്തയിൽ നിന്നും സങ്കുചിത മതചിന്തകളിൽ നിന്നും സങ്കുചിത ജാതി ചിന്തകളിൽ നിന്നൊക്കെ നാം ഉയരണം, ഉണരണം. ഉത്തിഷ്ഠതാ ജാഗ്രത. എവിടെയൊക്കെ സങ്കുചിത വരുന്നുണ്ടോ, സങ്കുചിത്വം ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ, അവരിൽ നിന്നൊക്കെ മാറി നിൽക്കണം. പ്രത്യേകിച്ച് എനിക്ക് യുവതലമുറകളോട് പറയാനുള്ളത്, നമ്മുടെ ലക്ഷ്യം എന്താണ്? വാസ്തവത്തിൽ ഒരു രാഷ്ട്രീയം അതെന്നും ഇവിടെ നിലനിൽക്കുമെന്ന് തെറ്റിദ്ധരിക്കരുത്. രാജ്യത്തിന്റെ പുരോഗതി, രാജ്യത്തിന്റെ ഐക്യം, നാളത്തെ തലമുറ ഇത് കണ്ടു വളർന്നു വരണം. ഇന്നത്തെ രാഷ്ട്രീയം ഇന്നുണ്ടാവാം, നാളെ ഉണ്ടാവണമെന്നില്ല. മതങ്ങൾ തന്നെ നോക്കൂ നിങ്ങൾ, മതങ്ങളിൽ തന്നെ എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു. പണ്ട് കാലത്തുള്ള മതാചരണങ്ങളാണോ ഇന്നുള്ളത്? ഇനിയുള്ള തലമുറയെല്ലാം അന്ധമായി പലതും ആചരിക്കുമോ? ചിന്തിക്കേണ്ടതുണ്ട്. ഇതുപോലെ സങ്കുചിത ജാതി ചിന്തകളിൽ നിന്ന് മനുഷ്യൻ പുറത്തു വരണം. രണ്ടാമത്തെ നമ്മുടെ ധർമ്മം ഐക്യമാണ്, അത് മറക്കരുത്. അവിടെ നാം ഒന്നിച്ചു നിൽക്കാൻ മനസ്സുകൊണ്ട് തീരുമാനിക്കുക. That is my mission, that is my dharma. അവിടെയാണ് നമ്മുടെ ട്രൂത്ത്, പ്യൂരിറ്റി പുറത്തു വരേണ്ടത്. മൂന്നാമത്തെ ഗ്രീൻ, അത് നമ്മുടെ ഒരു വലിയ ഉത്തരവാദിത്വമാണ്. നമുക്ക് നമ്മുടെ രാജ്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ത്രെട്ടുകൾ നമ്മളെ വളരെ ഇന്ന് വളരെയധികം അസ്വസ്ഥമാക്കുന്നുണ്ട്. ഒരു വശത്ത് അമേരിക്കയിലെ ട്രംപ് ഉയർത്തിയിരിക്കുന്ന താരിഫ് പ്രശ്നങ്ങൾ രാജ്യത്തിന്റെ എക്കണോമി അത് ബാധിക്കാം. അപ്പം നമ്മുടെ ഉൽപ്പന്നങ്ങളെ നമുക്ക് the best ആക്കി മാറ്റി. ഇന്ന് എന്തുകൊണ്ടാണ് പലരും വിദേശ പ്രൊഡക്റ്റുകൾ വാങ്ങിക്കുന്നത്? കാരണം അതിന്റെ ക്വാളിറ്റിയാണ്. അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ പ്രൊഡക്റ്റുകളെ the best ആക്കാൻ ഇന്നത്തെ യൂത്ത് അതിനു വേണ്ടി നല്ലവണ്ണം പ്രയത്നിക്കേണ്ടതുണ്ട്. രാജ്യത്തിന്റെ പ്രൊഡക്റ്റുകൾ ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളാക്കാൻ എന്ത് ചെയ്യണം? അതിനെ നമുക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കുക എങ്കിലിവിടുത്തെ എക്കണോമി വളരും. ഒരു ട്രംപിനും നമ്മളെ ട്രംപിൾ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ രാജ്യത്തിന്റെ പ്രൊഡക്റ്റുകൾക്ക് ഡിമാൻഡ് ഉണ്ടാവും. അങ്ങനെ ഒരു ഡിമാൻഡുള്ള പ്രൊഡക്റ്റുകളാക്കി നമുക്ക് മാറ്റാൻ ഗ്രീൻ, അതാണ് നമ്മുടെ വെൽത്ത്, അതാണ് നമ്മുടെ റിച്ച്നെസ്, അതായിരിക്കണം നമ്മുടെ ഗ്രോത്ത്. അതിനെല്ലാവരും ഇപ്പോഴേ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. നമ്മുടെ സ്കൂൾ തലം മുതൽ കുട്ടികളെ അത്തരത്തിൽ പരിശീലിപ്പിക്കണം. എനിക്ക് കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാം പഠനത്തോടൊപ്പം തന്നെ ജീവിതത്തിൽ ചില എംപ്ലോയ്മെന്റ് നിങ്ങൾ പഠിക്കണം. അതുപോലെ തന്നെ റിസർച്ചുകൾ ചെയ്യേണ്ടതുണ്ട്. എങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ പ്രൊഡക്റ്റുകൾ നമുക്ക് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകളാക്കാം എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മളെ രണ്ടാമത്തെ ത്രെട്ടാണ് ചൈനയെപ്പോലുള്ള രാജ്യങ്ങളുടെ കയ്യിലാണ് റെയർ എർത്ത് പോലുള്ള സാധനങ്ങൾ.
ഇന്ന് നമുക്ക് മാഗ്നറ്റ് പോലുള്ള സാധനങ്ങൾ നമുക്കിവിടെ പ്രൊഡക്ഷൻ കുറവാണ്. അതുകൊണ്ട് നമുക്ക് ചൈനയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. അത് നമ്മുടെ പല ഇൻഡസ്ട്രികളെയും ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് നിങ്ങളൊക്കെ റിസർച്ച് ചെയ്യണം. നിങ്ങൾ വെറുതെ സമയം കളഞ്ഞു കുളിക്കാതെ, രാഷ്ട്രീയത്തിനും മറ്റും സമയം ചെലവഴിച്ചുകൊണ്ട്, അനാവശ്യമായി സമയം ചെലവഴിച്ചുകൊണ്ട്, എങ്ങനെ നമുക്ക് ചൈന പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങൾ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യത്ത് പ്രൊഡ്യൂസ് ചെയ്തുകൂടാ? ഇതെവിടെ ഉണ്ട്? ഇതിനൊക്കെ ഇന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പ്രയാസമില്ല. കാരണം ടെക്നോളജി അത്ര ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ രാജ്യത്തും ഇതുപോലുള്ള നമുക്ക് ഇൻഡിപെൻഡന്റ് ആവാൻ സാധിക്കുന്ന വിധത്തിലുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രൊഡക്റ്റുകളെ നമുക്കിവിടെ ഉത്പാദിപ്പിക്കാൻ സാധിക്കുക, ചിന്തിക്കേണ്ടതാണ് ഈ വിഷയം. അതുപോലെ തന്നെ പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ നമുക്ക് നേരെ ഉയർത്തുന്ന ചില വെല്ലുവിളികൾ, ത്രെറ്റുകളെ, അതിനെ നാം ഒന്നിച്ച് നേരിടാനുള്ള, അതിന് നമുക്ക് ആയുധങ്ങൾ വേണം. അപ്പൊ നമുക്ക് അത്രയും നല്ല ആയുധങ്ങൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത്, വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുക, റിസർച്ച് ചെയ്യുക. എന്നാണെങ്കിൽ ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്ന കാലമാണ്. ഗവൺമെന്റ് എല്ലാവർക്കും ഫ്രീഡം തന്നിട്ടുണ്ട്. എനിക്ക് യൂത്തിനോടൊക്കെ പറയാനുള്ളത്, you have the world, you have the life. സമയം വെറുതെ കളഞ്ഞു കുളിക്കരുത്. രാജ്യത്തെ സ്വതന്ത്രമാക്കണം, എക്കണോമിക്കലി സ്വതന്ത്രമാക്കണം. ത്രെറ്റുകളിൽ നിന്നും നമ്മുടെ സെക്യൂരിറ്റി, സുരക്ഷിതത്വം, അതിന് നമ്മൾ നമ്മൾ ഇൻഡിപെൻഡന്റ് ആവണമെങ്കിലുള്ള വെപ്പൺ നമുക്ക് വേണം. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ the best പ്രൊഡക്റ്റുകളാക്കണം. അങ്ങനെയൊക്കെ നമുക്ക് സ്വാതന്ത്ര്യത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിനെ ഇനിയും ഹയർ ലെവലിലേക്ക് ഉയർത്താൻ സാധിച്ചാൽ നാം എൺപതാമത് പിറന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് കുറേയും കൂടിയും കോൺഫിഡന്റ് ആയിട്ട് ആഘോഷിക്കാം. നമ്മുടെ പൂർവികരോട് നമുക്ക് പറയാം, നിങ്ങൾ ഏൽപ്പിച്ച സ്വതന്ത്ര ഭാരതത്തെ കൂടുതൽ സ്വതന്ത്രമാക്കി, നാം കരുത്തുള്ളതാക്കി, ശക്തിയുള്ളതാക്കി, ഐക്യമുള്ളതാക്കി, സമ്പന്നമുള്ളതാക്കി മാറ്റിയിട്ടുണ്ടെന്ന്. അതിനുള്ള ശക്തിയും വിവേകവും നമുക്കുണ്ടാവട്ടെ. നമ്മുടെ ഐക്യവും നമ്മുടെ പ്രയത്നവും നമ്മുടെ ആത്മാർത്ഥതയും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ എന്നും കാത്തു സൂക്ഷിക്കാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പൂർവികരായ രാഷ്ട്രത്തിന് വേണ്ടി ജീവിത ത്യാഗം ചെയ്ത മഹത് വ്യക്തിത്വങ്ങളെ നമസ്കരിച്ചുകൊണ്ട് എഴുപത്തൊൻപതാമത് പിറന്നാൾ ആഘോഷിക്കുന്ന ഭാരതമാതാവിനെ നമിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ഭാരത് മാതാ കി.